അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദുൽഖഅദ പത്തൊൻപത് ഇരുപത്തേഴ് മെയ് മാസം രാത്രി സമയം ഏകദേശം ഒരു എട്ട് മണി കഴിഞ്ഞു. ഞാനിവിടെ ബസ് സ്റ്റേഷൻ ഹജ്ജ് മിഷൻ്റെ, ഇന്ത്യൻ ഹജ്ജ് മിഷൻ്റെ ബസ് ബസ് സ്റ്റേഷനിൽ, അതായത് അസീസിയയിൽ നിന്നൊക്കെ വരുന്ന ബസ്സുകളൊക്കെ നമ്മുടെ ഹാജിമാരെയും വഹിച്ച് ഇപ്പം മിഞ്ഞാന്ന് പോലെ തുടങ്ങിയതാണ്. അന്നേരം ഇവിടെ അന്നേരം അവിടുത്തെ ദൃശ്യങ്ങളൊന്നും കൂടി ഞാൻ നിങ്ങളെ ഇവിടുത്തെ ആൾക്കാരൊക്കെ ബസ്സുകളൊക്കെ കൂടുതലായിട്ട് വരുത്തു തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടും ഇവിടെ വരുന്ന ബസ്സുകളുടെ നമ്പറുകൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, അതുപോലെ പത്ത് പതിമൂന്ന്, ഈ ബസ്സുകളൊക്കെ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഈ നമ്പർ ബസ്സുകളൊക്കെ ഇവിടെ വരുന്നുണ്ട്. അന്നേരം ഇവിടെ നിന്ന് ഹാജിമാരെയും വഹിച്ചിട്ട് ഇങ്ങനെ ഗുഹയിൽ കൂടി പോയിട്ട് വേറൊരു സ്ഥലത്ത് കുതായി എന്ന് പറഞ്ഞൊരു വലിയൊരു ബസ് സ്റ്റേഷൻ ഉണ്ട് മക്കയിലെ, അവിടെ നിർത്തിയിട്ട് ഈ ബസ്സിൽ നിന്ന് അവിടെ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് നമ്മൾ ഞാൻ പറഞ്ഞ ബസ് നമ്പറുണ്ട്, ആ ബസ്സിൽ കയറിയിട്ട് അസീസിയയിലേക്ക് പോകണം കേട്ടോ. പിന്നെ ക്ലോക്ക് ടവറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം സമയം ഏകദേശം ഒരു എട്ട് അഞ്ച് ആയി. ഏതായാലും ഞാനിവിടുന്ന് ഇവിടെ കാണാം ബസ്സുകൾ വന്നിട്ട് ഇങ്ങനെ ഹാജിമാരെ ഇവിടെ ഇങ്ങനെ ഇറക്കുന്നുണ്ട്. ഇതൊക്കെ ഇന്ത്യൻ ഹജ്ജ് മിഷൻ്റെ ബസ്സാണ് കേട്ടോ. അവരെ വേറൊരു ബസ് അപ്പുറമുണ്ട് കിടക്കുന്നത്. എന്നാൽ ഈ വെള്ള ബസ്സിൽ കയറിയിട്ട് വേണം ഹാജിമാർ അപ്പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. എന്നാൽ ഇവിടെ കുറേ ആൾക്കാരിങ്ങനെ ഇവിടെ കൂടി നിൽക്കുന്നതൊക്കെ നമുക്ക് കാണാം. നമ്മൾ ഇതിൻ്റെ ഇടയിലൂട്ടി അങ്ങ് പോയി കഴിഞ്ഞാൽ കണ്ടോ, ഇതൊക്കെ ഹാജിമാർ ഇവിടെ വെള്ളം ഇവിടെ ഹദിയായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓരോരോ കമ്പനി, അതായത് ഇവിടുത്തെ ഏതെങ്കിലും വലിയ വലിയ കമ്പനിക്കാർ ഇങ്ങനെ ലോറിയിൽ കൊണ്ടുവന്നിട്ട് അവർക്കിങ്ങനെ വെള്ളം വരുന്ന ഹാജിമാർക്ക് ഇങ്ങനെ ഹദിയായിട്ട് കൊടുക്കുകയാണ് കേട്ടോ, ഫ്രീ ആയിട്ട്. അത് വാങ്ങാൻ കുറേ ആളുണ്ട്. അങ്ങനെ ഓരോ ഒരാൾ അങ്ങനെ ഫുള്ളായിട്ട് എടുത്തിട്ട് പോകുന്നവരുണ്ട്. അങ്ങനെ ഓരോരോ തരത്തിലുള്ള ഹാജിമാരാണ്. എന്നാലും ഇവിടുന്ന് ഞാനിപ്പോൾ ഇനി ഇതൊക്കെ പകർത്തിയിട്ട് ഹറമിലേക്ക് നിസ്കാരത്തിൻ്റെ സമയമായി ഹറമിലേക്ക് പോകണം കേട്ടോ. അന്നേരം ഹറമിലേക്ക് ഇവർ ഒന്നിച്ച് തന്നെ ഹാജിമാരൊന്നിച്ച് ഹറമിലേക്ക് പോയിട്ട് ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് നമുക്ക് ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് തിരിച്ച് ഹാജിമാർ ഇങ്ങോട്ട് വരുന്ന കുറേ ദൃശ്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പകർത്തിയിട്ട് നിങ്ങൾ കാണിച്ചു തരാണ്. നിങ്ങളെ കുടുംബക്കാരൊക്കെ ഗ്രൂപ്പിലുള്ളവരാണ്, ഇവിടെ വന്നവർ വന്നിട്ടുണ്ടാവാം. എന്നൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവരെയൊക്കെ കാണാൻ പറ്റും ഇൻഷാ അള്ളാ. കുറേ നമ്മുടെ ഹാജിമാർ ഇങ്ങനെ ഒഴുകുകയാണ് കേട്ടോ. അസീസിയയിൽ നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ക്ലോക്ക് ടവറിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ പാസ് ചെയ്ത് പോവാണ് നമ്മളൊക്കെ നിസ്കാരത്തിന് വേണ്ടിയിട്ട്, ഇശാ നമസ്കാരത്തിന് വേണ്ടിയിട്ട്. ആ ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഇത് നമ്മുടെ രണ്ട് ഉമ്മമാർ ഞാൻ പരിചയപ്പെട്ടു, അവർ മലപ്പുറത്താണ്. ഏതായാലും ഇവിടെ നിന്ന് ഇങ്ങനെ പോയിട്ട് നേരെ പോയിട്ട് കയറുന്നത് ഒന്നാം നമ്പർ ഗേറ്റാണ് കേട്ടോ, ക്ലോക്ക് ടവറിലെ. അതാ മൂന്നാം നമ്പർ ബാത്റൂം, ഒന്നാം നമ്പർ ഗേറ്റ്, അതുപോലെ ബാബ് ഇസ്മായിൽ, ആ എൺപത്തൊമ്പതാം നമ്പർ ഗേറ്റ്. അവിടെയൊക്കെ അവിടെ രണ്ട് മൂന്ന് മലയാളികളിങ്ങനെ എങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷൻ നിൽക്കുന്നത്. ഞാൻ അങ്ങോട്ട് പോയിട്ട് അവരെ കൂട്ടിയിട്ട് ഈ വഴിയിലേക്ക് വിട്ടു കേട്ടോ. ഇതാ ഇവരാണ്. നിങ്ങളെ കുടുംബങ്ങളൊക്കെ ആണെങ്കിലൊന്ന് എഴുതി അറിയിക്കണേ. അള്ളാഹു ദീർഘായുസും ആഫിയത്തൊക്കെ പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മൾ നിസ്കാരത്തിൻ്റെ സമയമാണ്. ഏതായാലും നിസ്കാരം കഴിഞ്ഞിട്ട് ബാക്കി ദൃശ്യങ്ങളും കൂടി ഞാനിതിൽ പകർത്തി അയക്കാം കേട്ടോ. അന്നേരം ഇവിടെ ഓരോ ഹാജിമാർ ക്ലോക്ക് ടവറിലേക്ക് ഇങ്ങനെ ഹാജിമാർ വരുന്നുണ്ട് കേട്ടോ. ഓരോ ബസ്സുകളിലായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന നിസ്കാരം കഴിഞ്ഞിട്ട് കാണാം.
അങ്ങനെ മാഷാ അള്ളാ ഇശാ നമസ്കാരം കഴിഞ്ഞു. ഇവിടെ നമ്മുടെ എൻ്റെ അടുത്ത് തന്നെ നിസ്കരിച്ച കുറേ ഹാജിമാരുണ്ട് കേട്ടോ, മലയാളികളാണ്. അവരുമായിട്ട് ഞാൻ കുറേ സംസാരിക്കുകയൊക്കെ ചെയ്തു, അവർക്കൊരു സന്തോഷമൊക്കെ ആയി. അന്നേരം ഇതൊക്കെ പകർത്തിയിട്ട് ഞാൻ താഴത്തേക്ക് ഇറങ്ങേണ്ട പരിപാടിയാണ്. അന്നേരം ഇവിടെ നിന്നും അങ്ങോട്ട് പോകാൻ പോകാൻ കഴിയാത്തൊരു വിധത്തിലുള്ളത്, ഫുള്ള് ജാമാണ്. കാരണം അസറിന് ശേഷം വന്നിട്ട് ഹാജിമാരൊക്കെ ഇശാന് ശേഷമാണ് വീട്ടിൽ റൂമുകളിലേക്ക് പോവുക. അന്നേരം ഫുള്ളായിട്ടായി, നമ്മൾ രാവിലെ കണ്ട പോലെയല്ല ഇപ്പോൾ ഉള്ളത്, അത്രത്തോളം ഫുള്ളായിട്ടുണ്ട്. ഓരോ ദിവസങ്ങളിലും ഹാജിമാരും ഫ്ലൈ ഫ്ലൈറ്റുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ലോക എല്ലാ ലോകത്തിൻ്റെ കോണിൽ നിന്നും. ഇങ്ങനെ ആൾക്കാരിങ്ങനെ നിറഞ്ഞു കവിഞ്ഞൊഴുകും. അള്ളാഹു ഈ വന്ന ഹാജിമാർക്കൊക്കെ അവരുടെ ഹജ്ജ് ഉംറ മക്ബൂലും മബ്റൂറുമായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അവിടെ ഒരു മലയാളി നിൽക്കുന്നുണ്ട്, എന്തൊക്കെയോ ഡിസ്കസ് ചെയ്യുന്നുണ്ട് അവരൊക്കെ. ഇതിൻ്റെ താഴത്തോട്ട് ഇങ്ങനെ ഇറങ്ങി സ്റ്റെപ്പ് ഇറങ്ങാനുണ്ട്, അതുപോലെ എസ്കലേറ്ററൊക്കെ ഉണ്ട് കേട്ടോ. സമയം ഒൻപത് മണിയായി. എന്നാൽ നമുക്ക് താഴത്തിറങ്ങിയിട്ട് കുറേ ദൃശ്യങ്ങളൊക്കെ പകർത്താനുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഹാജിമാരൊക്കെ ഇങ്ങനെ പോകുന്നതും വരുന്നതൊക്കെ കാണാം. നമ്മുടെ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഹാജിമാരൊക്കെ ഉണ്ടാവും, നാട്ടിൽ നിന്നൊക്കെ വന്നവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എഴുതി അറിയിക്കണം തീർച്ചയായിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ഈ വർഷത്തിൽ കുറേ ഹാജിമാർ കൂടുതലും ഞാൻ കണ്ടത് ഇവിടെയൊക്കെ കണ്ടോ, പോലീസുകാർ ഇവിടെ നിന്നിട്ട് ആളെ ആരെയും എൻട്രി ചെയ്യാൻ വിടുന്നില്ല കേട്ടോ. അവിടെയൊക്കെ ചെക്കിങ് നടക്കുന്നുണ്ട്. അവരെ നിന്നിട്ട് ഹാജിമാരെ മാത്രം ഉള്ളിലേക്ക് വിടുന്നുള്ളൂ. ഇറാമിലുള്ളവരെയും പിന്നെ അത്യാവശ്യം ഇതൊക്കെ നോ നോക്കിയിട്ടാണ് വിടുന്നത്. പേപ്പറുകളും ഇക്കാമയൊക്കെ നോക്കിയിട്ടാണ് ഉള്ളിലേക്ക് വിടുക. ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞിട്ട് നേരെ നോക്കിക്കഴിഞ്ഞാൽ ഈ ബസ് സ്റ്റേഷനാണ് കേട്ടോ, നമ്മൾ നേരത്തെ കണ്ട ബസ് സ്റ്റേഷനാണ് കാണുന്നത്. അങ്ങനെ ഞാൻ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതായത് ഹറമിൽ നിസ്കാരം കഴിഞ്ഞിട്ട് ഇറങ്ങുന്ന എസ്കലേറ്റർ ഉണ്ട് ഡോക്ടറിൻ്റെ അടിയിലേക്ക്, അവിടെ നിൽക്കുകയാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കുറേ ദൃശ്യങ്ങൾ നമുക്ക് പകർത്തിയെടുക്കാം. കുറേ മലയാളികളൊക്കെ ഇവിടെ ഇറങ്ങും. അന്നേരം അവരൊക്കെ നിങ്ങളെ കുടുംബക്കാരൊക്കെ ആണെങ്കിൽ എഴുതി അറിയിക്കുക. ഇതിലിങ്ങനെ പോവാണ് കേട്ടോ, ആൾക്കാരിങ്ങനെ പോവാണ്. പിന്നെ പ്രത്യേകിച്ച് ഞാനിന്ന് ഇത് മലയാളികളാണ് കേട്ടോ ഇവിടെ നിൽക്കുന്നത്. ഇത് രണ്ടാളെ കണ്ടോ. അന്നേരം ഇവർ ഇറങ്ങിയിട്ട് എസ്കലേറ്റർ ഇറങ്ങി വരുന്ന വഴിയിൽ ഇവിടെ ഇടതുവശത്ത് ഇവിടെ ഉണ്ട് ഒരു ചായക്കട. ആ ചായക്കടൻ്റെ അടുത്ത് ഞാൻ നിൽക്കാനുള്ള കാരണം ഇന്ന് തൃശ്ശൂർ ഭാഗത്തുനിന്ന് നമ്മളെ വേണ്ടപ്പെട്ട ഒരാൾ എൻ്റെ നമ്പർ കൊടുത്തിട്ട് ഒരു ആൾക്ക് അയാളെന്നെ ഇന്ന് അവരെ നാട്ടിലെ വാട്സപ്പ് നമ്പറിൽ ഇവിടുന്ന് അസീസിയയിൽ നിന്ന് വൈഫൈ ഓൺ ചെയ്തിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, ഫോൺ നമ്പർ കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു വിഷമിക്കണ്ട, നിങ്ങൾ ഇശാ കഴിഞ്ഞിട്ട് നിങ്ങൾ ഇറങ്ങുന്ന ആ എസ്കലേറ്ററിൻ്റെ അടുത്ത വശത്ത് ചായക്കട അടുത്ത് നിൽക്കുകയെന്ന് പറഞ്ഞിട്ട് ഞാനിവിടെ നിൽക്കുകയാണ്. പക്ഷെ ഇവിടെ ഇങ്ങനെ ടവറെല്ലാം കെട്ടിയിട്ട് നമ്മുടെ നാട്ടിലെ പോലെ കുറേ ആൾക്കാരിങ്ങനെ ഞാൻ അവരോടൊക്കെ ചോദിക്കുന്നുണ്ട് നിങ്ങൾ തൃശ്ശൂരാണോ എന്ന്. പക്ഷെ ആർക്കും, കാരണം അവരെ ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയുകയില്ല, ഫോട്ടോസൊന്നും അയച്ചു തന്നില്ല. ഫോട്ടോസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയാലും കണ്ടുപിടിക്കായിരുന്നു. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഞാൻ രണ്ട് മൂന്നാളോടൊക്കെ ചോദിച്ചു കേട്ടോ, മലയാളികളെന്ന് മനസ്സിലായപ്പോൾ. പക്ഷെ അവരൊന്നുമല്ല, അവർ മലപ്പുറം തിരൂർ അങ്ങോട്ടൊക്കെ ഉള്ളവരൊക്കെയാണ്. എന്നാലും കാണുമെന്നുള്ള പ്രതീക്ഷ ഉണ്ട്. അള്ളാഹു കാണിച്ചു തരട്ടെ. അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മളെ തടി കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ വലിയ ഖൈറല്ല. അള്ളാഹുവിൻ്റെ അതിഥികളാണ് ഇവരൊക്കെ. പടച്ച റബ്ബ് അതിനൊക്കെ നാളെ നമുക്ക് പ്രതിഫലം വേറെ തരും. വേറെ ഒന്നും ആഗ്രഹിച്ചിട്ടൊന്നുമല്ല, നമ്മളൊക്കെ എന്താണ് തടി കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുക അത് ചെയ്തു കൊടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. കാരണം ഈ അവസ്ഥയിൽ നമുക്കൊക്കെ ഇവിടെ നിൽക്കാൻ പറ്റുന്നത് തന്നെ വലിയൊരു ഹൈറായൊരു കാര്യമാണ്. എത്രയോ ആൾക്കാർ ഇവിടെ നിന്നൊക്കെ പിടിച്ചുകൊണ്ട് പോന്നു. വിസ ഇല്ലാത്ത കുറേ ആൾക്കാർ, ഈ മക്ക വിസ മക്ക ഇക്കാമ ഇല്ലാത്ത ആൾക്കാരൊക്കെ ജോലി ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അങ്ങനെ പല ഹോട്ടലുകളൊക്കെ ഹോട്ടലിലൊക്കെ കേന്ദ്രീകരിച്ച് ഇവിടുത്തെ പോലീസുകാർ ചെക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ നാട്ടിൽ നിന്നൊക്കെ കുറേ വിസിറ്റ് വിസക്കാർ വിസിറ്റ് വിസ എടുത്തിട്ട് വന്നിന് ഇവിടെ ജോലി ചെയ്യാൻ വേണ്ടി. കാരണം ഈ ഹജ്ജിൻ്റെ സീസണിലൊക്കെ ഡബിൾ ശമ്പളമാണ്. അന്നേരം അതൊക്കെ രണ്ട് മാസം ജോലി ചെയ്തിട്ട് തിരിച്ച് നാട്ടിലേക്ക് പോകാനൊക്കെയുള്ള ഒരു ഇതായിരുന്നു. പക്ഷേ അതിനൊക്കെ അറുതി വന്നു. ആരും പേടിച്ചിട്ട് ജോലിക്കൊന്നും നിർത്തുന്നില്ല. കാരണം അങ്ങനെ ജോലിക്കൊക്കെ നിർത്തിക്കഴിഞ്ഞാൽ അവരൊക്കെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവരെ ലൈസൻസും കൂടി കട്ട് ചെയ്യും. കാരണം കൂടുതൽ ഈ മെസ്സിലൊക്കെയാണ് വർക്ക് ചെയ്യുക ആൾക്കാർ. ഈ ഉംറ മെസ്സ്, അങ്ങനെ ഇപ്പോൾ ഉംറയില്ല, ഹജ്ജിൻ്റെ മെസ്സ് അല്ലെങ്കിൽ ഹജ്ജിന് ഭക്ഷണം ഉണ്ടാക്കുന്ന അവിടെയൊക്കെ സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഔട്ട് സൈഡിൽ മക്കയിൽ. അന്നേരം അവിടെയൊക്കെ നിൽക്കുക. അതിൻ്റെ ഇടയിൽ ഒരു ഹാജി തുണി കൊടുത്ത് പോകുന്നുണ്ട്. അതൊക്കെ കണ്ടപ്പോൾ നമുക്കൊക്കെ ആഗ്രഹമായി. നാട്ടിലൊക്കെ എത്തിയിട്ട് തുണിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ ഒരു വല്ലാത്തൊരു രസമാണ്. ഏതായാലും ഇതൊക്കെ അറമിൻ്റെ ജോലിക്കാരാണ് കേട്ടോ. അവർ ഈ ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് പോവാണ് ഈ സമയത്ത്. എന്താ അള്ളാഹു ഒരുപാട് അനുഗ്രഹിക്കട്ടെ. അവർക്കൊക്കെ ഒമ്പതര മണിക്ക് ഷിഫ്റ്റ്, പത്ത് മണി വരെ, പത്ത് മണിക്കാണ്. ഇതുണ്ടോ, ഇതെല്ലാം അറമിൽ ജോലി ചെയ്യുന്ന സ്ത്രീ പെൺകുട്ടികളാണ് കേട്ടോ. അവരൊക്കെ ഇങ്ങനെ ജോലി കഴിഞ്ഞ് പോവാണ്. അടുത്ത ഷിഫ്റ്റ് വരും പത്ത് മണിക്ക്, അങ്ങനെയൊക്കെയാണ്. അന്നേരം ഇവിടെയൊക്കെ വ്യാപാരം നടക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിലൊക്കെ കച്ചവടക്കാരിങ്ങനെ ഈ ആൾ ജനങ്ങളുടെ ഇടയിലൊക്കെ ഇങ്ങനെ സാധനങ്ങൾ വിൽക്കുന്നുണ്ട്. അന്നേരം മലയാളി ഹാജിമാരുണ്ട് അതിൻ്റെ ഇടയിലൂടെയൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളൊക്കെ കുടുംബങ്ങളായിരിക്കാം. എന്നാലും ഇവിടെയൊക്കെ ഇനി ഈ ആൾക്കാരൊക്കെ പോയിട്ട് ബസ് ഇങ്ങനെ വരുന്നതിനനുസരിച്ച് ആളെ കൊണ്ടുപോകണ്ടേ. അസീസിയിൽ കൊണ്ടുപോകുന്ന ഈ ബസ്സുകളൊക്കെ ഇങ്ങനെ വരും, ആളെ കയറ്റും. അന്നേരം ഇവിടെയൊക്കെ ജാമാകും കേട്ടോ. ഈ സ്ഥലങ്ങളിലൊക്കെ ജാമാകും ഇനി. കാരണം ഇവിടെ ഓരോരോ ഇതാണ്, ട്രാക്കാണ് കേട്ടോ. ആ ട്രാക്കിൽ കൂടി പോകണം ഈ ബസ് സ്റ്റേഷനിലേക്ക്. ഇതിൻ്റെ ട്രാക്ക് ഫുള്ളായിട്ട് അങ്ങ് ജാമായി കഴിഞ്ഞാൽ മൊത്തം ആൾക്കാരവിടെ അവിടെ നിന്നാളെ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാക്കണ്ട. ഇവിടെ ഇപ്പോൾ സ്റ്റില്ലായി മൊത്തത്തിൽ. ഇനിയിപ്പോൾ അങ്ങനെ ബസ് ഇങ്ങനെ വന്നിട്ട് ഹാജിമാരിങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ മിലിറ്ററിക്കാർ കടത്തി വിടും, അങ്ങനെ കടത്തി വിടും. അന്നേരം ഓരോരോ ബസ് ഫില്ലാകുന്നതിനനുസരിച്ച് ബസ് ഇങ്ങനെ വിട്ടുകൊണ്ടേയിരിക്കും. അന്നേരം ഈ ബസ്സാണ് ക്ലോക്ക് ടവറിൻ്റെ പുറകിലുള്ള കുദായി ബസ് സ്റ്റേഷൻ കേട്ടോ. അന്നേരം ഇവിടുന്ന് ഇവിടുന്നാണ് ആളെ എടുത്തിട്ട് കുദായിലേക്ക് പോവുക. എന്നിട്ട് അവിടുന്ന് മാ ബസ് മാറി കയറണം. ഞാൻ നമ്പർ പറഞ്ഞാൽ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും എന്ന് തോന്നുന്നു. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് പത്ത് പതിമൂന്ന്. ഈ ബസ്സുകളൊക്കെ ഇവിടുന്നാണ് പോകുന്നത് കേട്ടോ. നമ്മുടെ മലയാളി ഹാജിമാർക്കുള്ള ബസ്സുകളൊക്കെ ഇവിടുന്നാണ് പോകുന്നത്. അതുപോലെ എട്ട് ഒൻപത് പതിനൊന്ന് പന്ത്രണ്ട് ഈ നാല് നമ്പർ നമ്മളെ ബാബു അലി, അതായത് ബാബു സലാമിൻ്റെ പുറത്ത് റസൂൽദാൻ്റെ വീടിൻ്റെ അടുത്താണ് പോകുന്നത് കേട്ടോ. ആ ബസ് സ്റ്റേഷൻ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ആ ബസ് സ്റ്റേഷൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു. ഇനി നാട്ടിൽ നിന്ന് വരുന്ന ഹാജിമാരൊക്കെ ഇത് കാണുകയാണെങ്കിൽ മനസ്സിലാക്കി വെക്കണം കേട്ടോ. പിന്നെ പ്രഭാത വീഡിയോ ഞാൻ ഇതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, പരിശുദ്ധമായ ഹറമിൽ ഇരുപത്തിയെട്ട് മെയ് ദുൽഖാദ ഇരുപത് പ്രഭാതമൊക്കെ പുലർന്നു. പുറത്ത് സൂര്യൻ്റെ ഉദയമൊക്കെ നമുക്ക് പുറത്തിറങ്ങുമ്പോൾ കാണാം. ഇവിടെയൊക്കെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ ഹാജിമാരൊക്കെ ഇവിടെയൊക്കെ കർശനമായിട്ടുള്ള ചെക്കിങ്ങും കാര്യങ്ങളും ഹറമിലേക്ക് പ്രവേശിക്കുന്നതിനൊക്കെ എല്ലാവർക്കൊന്നും പ്രവേശിക്കാൻ പറ്റില്ല. അങ്ങനെയൊക്കെ കുറേ നിബന്ധനകളൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം മുത്താലിമിങ്ങളാണ് കേട്ടോ, ഇവിടെ പഠിക്കുന്ന മുത്താലിമിങ്ങളാണ്. അത്യാവശ്യം ആൾക്കാരൊക്കെ ഇവിടെ വരാം, മക്ക ഇക്കാമുള്ള ആൾക്കാരൊക്കെ. കാരണം നിസ്കാരത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഓരോ ഇടയിലൊക്കെ ചെക്കിംഗ് ഉണ്ട്. ചെക്കിംഗ് ഒന്നും ഇല്ലാതെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നവരൊക്കെ ഉണ്ട്. ഏതായാലും ഞാൻ അതൊക്കെ പകർത്തി പ്രഭാതത്തിൻ്റെ കാഴ്ചകൾ പകർത്താൻ വേണ്ടി പുറത്തേക്ക് പോവാണ്. ഏതായാലും നമ്മുടെ ഹാജിമാരൊക്കെ, പ്രൈവറ്റിലുള്ള ഹാജിമാരൊക്കെ ഇതിന് ചുറ്റുമാണ് താമസിക്കുന്നത്. അവരൊക്കെ നാസ്തൻ്റെ സമയമാണിപ്പോൾ. അവർക്കൊരു സമയമുണ്ട്, ആ സമയത്തിനുള്ളിൽ പോയിട്ട് ഭക്ഷണം കഴിക്കണം. സമയം ഏകദേശം ആറ് ഇരുപത്തഞ്ചായി. പിന്നെ കേരള ഹജ്ജ് മിഷൻ്റെ കീഴിൽ വന്ന മക്കയിലുള്ള എല്ലാ ഹാജിമാരും അസീസിയയിലാണ് താമസിക്കുന്നത്. പിന്നെ ഇവരൊക്കെ ഇവിടെ ഉള്ളവരൊക്കെ ഇപ്പോൾ ഇനി പെർമനൻ്റ് ഹാജിമാർ മക്കയിൽ ഇറങ്ങുമ്പോൾ പ്രൈവറ്റായിട്ട് നല്ല പൈസ കൊടുത്ത് ഇറങ്ങുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ ദുൽഖഅദ് ഇരുപത്തഞ്ചിന് ശേഷമാണ് ഇവിടെ ഇറങ്ങുക. ആ സമയം കൊണ്ട് ആ സമയത്തിൻ്റെ ഉള്ളിൽ ഇവിടെ വന്ന നമ്മുടെ കേരളത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നൊക്കെ വന്ന വിദേശങ്ങളിൽ നിന്നൊക്കെ വന്ന പ്രൈവറ്റ് ഹാജിമാരുണ്ട്. അന്നേരം അവരൊക്കെ മദീനയിലേക്ക് നീങ്ങും. അന്നേരം ആ ദിനരാത്രങ്ങളോട് അടുക്കുകയാണ് നമ്മളിപ്പോൾ. പത്തൊമ്പത് നാൾ നമുക്കിപ്പോൾ നമ്മളെ മുന്നിലുണ്ട് ഹജ്ജിന്. ഏതായാലും പടച്ചവന് ഖൈറാക്കി തരട്ടെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. അങ്ങനെ ഞാൻ ക്യാമറ ഇങ്ങനെ റൊട്ടേഷൻ ചെയ്യുന്ന സമയത്താണ് കേട്ടോ ഇവിടെ കണ്ടത്. ഇത് ഈ ഒരു ചെടിയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ചുമരിലൊക്കെ പറ്റിപ്പിടിച്ച് നിൽക്കുന്നൊരു ചെടിയില്ല, അതുപോലത്തെ ചെറിയലായിട്ടുള്ളതാണ് കേട്ടോ. അതിന് വെള്ളമൊക്കെ നനച്ചു കൊടുക്കുന്നതാണ്. ഏതായാലും മിസ്ഫലയിലേക്കുള്ള റോഡുകളും അതുപോലെ ഇവിടെ അറബിൻ്റെ മുറ്റമൊക്കെ കാലിയായിട്ട് കിടക്കുകയാണ്. ഇനി കുറച്ച് ഒരു ഒരാഴ്ച കഴിയുമ്പം തന്നെ ഇവിടെ ഫുള്ളായിട്ട് ജാമാവും. ആൾക്കാരൊക്കെ എല്ലാ ആൾക്കാരും ഇവിടെ വന്നിട്ട് ഫില്ലാവും. എന്നാലും തിരക്ക് അനുഭവപ്പെടാൻ പോകുന്നേ ഉള്ളൂ. ഇപ്പം തന്നെ ഒരു തിരക്ക് നിസ്കാരമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊന്നും ഇവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം നല്ല ചൂടുമുണ്ട്. അന്നേരം ഇവരൊക്കെ അസീസിയയിൽ നിന്നൊക്കെ വരുന്ന ഹാജിമാരൊക്കെ കൂടുതലും അവർ അസറിന് അടുപ്പിച്ചിട്ടാണ് വരിക. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ വന്ന് സ്റ്റേ ചെയ്ത് വരും കേട്ടോ. പുതിയ ആൾക്കാരൊക്കെ വരുന്നത് അവർ വന്ന് അവർ അസീസിയയിലെ റൂം സെറ്റായ പാടെ അവർ നേരെ മുത്തവാഫ് ഇവിടെ കൊണ്ടിറക്കും ഉംറ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെ ഇതിലുണ്ട്. ഏതായാലും അള്ളാഹുവിൻ്റെ മഹനീയ ഭവനത്തിൻ്റെ എഴുപത്തി ഒൻപതാം നമ്പർ ഗേറ്റ് ഇവിടുന്ന് കഅബാലയം കാണാം. നമ്മൾ സാധാരണ കാണുന്ന കഅബാലയം അവിടെ നിന്നാണ്, ഒന്നാം നമ്പർ ഗേറ്റാണ് കേട്ടോ ആ ഭാഗത്ത്. പക്ഷേ ഇത് എഴുപത്തൊമ്പതാണ്. ഇങ്ങനെയുള്ള മൂന്ന് ഗേറ്റുകളാണ് ഈ ഭാഗത്തുള്ളത്, അറുപത്തിരണ്ട്, എഴുപത്തൊൻപത്, ഒന്ന്. എന്നാൽ ഈ ഭാഗത്ത് ടോണുകളും കാര്യങ്ങളൊക്കെ ആൾക്കാരൊക്കെ കൂടുന്ന ഒരു ഏരിയയാണ്. അപ്പുറത്തൊക്കെ വർക്കുകൾ നടക്കുകയാണ്, പുതിയ പള്ളിൻ്റെതും അതുപോലെ കൺസ്ട്രക്ഷൻ വർക്കുകളൊക്കെ നടക്കുകയാണ്. പിന്നെ ഇതിൻ്റെ ബാബ് മൂന്ന് തൊട്ടിട്ട് ഒന്നാം നമ്പർ ഗേറ്റിൻ്റെ അടുത്ത് അവിടെ നിന്ന് റസൂൽദാൻ്റെ വീടിൻ്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ വിശാലമായിട്ടുള്ള ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെയാണ്. അവിടെയും അജ്മിഷൻ്റെ ബസ് വരുന്നുണ്ട്. പിന്നെ അവിടെ വരുന്ന ബസ്സിൻ്റെ നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പന്ത്രണ്ട്, പതിനൊന്ന്, അതുപോലെ എട്ട്, ഒൻപത് ഈ നാല് നമ്പറാണ് അവിടെ വരുന്നത്. ബാക്കി ഒന്ന് തൊട്ടിട്ട് ഏഴ് വരെ ക്ലോക്ക് ടവറിൻ്റെ പുറകിലാണ്. അതുപോലെ പത്തും പതിനൊന്നും പതിമൂന്നും പതിമൂന്നും ഈ ഒന്ന് ഒന്ന് തൊട്ടിട്ട് ഏഴ് വരെയും അതുപോലെ പത്ത് തൊട്ടിട്ട് പത്ത് പതിമൂന്ന് ഈ നമ്പറുകളൊക്കെ ക്ലോക്ക് ടവറിൻ്റെ പുറകിലാണ് വരുന്നത് കേട്ടോ. രണ്ട് ഭാഗത്താണ് ഹാജിമാർ വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് പകർത്തിയെടുക്കാം. ജിദ്ദ റോഡിൽ നിന്ന് വരുന്നതും ഇബ്രാഹിം ഖലീൽ റോഡ് വരുന്നവരും ഗേറ്റ് നമ്പർ എഴുപത്തൊമ്പതിൽ കൂടിയാണ് മത്താഫിലേക്ക് പോവുക കേട്ടോ. ഇവിടുന്ന് എഴുപത്തൊമ്പതിൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ, പരിശുദ്ധമായ ഹറമെന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ വലതുവശത്താണ് ആ കാണുന്ന ജെറുവലാണ് കേട്ടോ. ജെറുവൽ ഭാഗത്തേക്ക് അവിടെ ബസ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രൈവറ്റായിട്ട് നമുക്ക് ജിദ്ദ അല്ലെങ്കിൽ ദമാമ് റിയാദിലേക്കൊക്കെ പോകാൻ അവിടെ ബസ് കിട്ടും കേട്ടോ. ഗവൺമെൻറ് ബസ്സുണ്ട്. അതുപോലെ തൻഹീമിൽ മസ്ജിദിൽ ആയിഷയിൽ പോകണമെങ്കിൽ അവിടെ പോയിട്ട് പോകാം കേട്ടോ. നാല് റിയാൽ ബസ്സിന് കൊടുത്ത് അങ്ങോട്ടും പോവാം, തിരിച്ചിട്ട് അങ്ങനെ നാല് റിയാൽ ഇങ്ങോട്ട് എടുക്കണം കേട്ടോ. അതിനൊക്കെ സുഖമാണ്. അവിടെ പോയി ഇറങ്ങിയിട്ട് ആ ബസ് സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഗേറ്റിൽ കൂടി തന്നെ, അതായത് അറുപത്തിരണ്ട് ബാബുൽ ഉംറ ഗേറ്റിൽ കൂടി തന്നെ നമുക്ക് ഉംറ ചെയ്യാൻ വേണ്ടി പ്രവേശിക്കാം. പിന്നെ അതിൻ്റെ ഇപ്പുറത്താണ് അറുപത്താറ് എഴുപത് എഴുപത്തൊന്ന് എഴുപത്തിരണ്ട് എഴുപത്തി ഇങ്ങനെ പോയിട്ട് ഒന്നാം നമ്പർ ആ ഗേറ്റ് വരെ, ഒന്നാം നമ്പർ മൂന്നാം നമ്പർ ബാബ് ഇസ്മായിൽ വരെ ഇങ്ങനെ നീണ്ടു പരന്ന് കിടക്കുന്ന ഒരു ദേശമാണ് കേട്ടോ ഇത്. കാരണം ഞാനിവിടുന്ന് ഒരു വളണ്ടിയർ കൂടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ഏതോ ഒരു നാട്ടിലെയാണത്. ഞാനിങ്ങനെ ഹാജിമാരൊന്നിച്ച് തന്നെ ഇങ്ങനെ ഇവിടെയൊക്കെ ഹാജിമാരിങ്ങനെ ആയിഷ പള്ളിയിലൊക്കെ പോയിട്ട് വരികയാണ് അവർ. ഇവിടുന്നൊക്കെ ഇവിടുന്ന് ജബൽ ഉമറിൻ്റെ ഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മൾ ഇതിനിടയ്ക്ക് അവിടെ കാണുന്നത് മാരിയട്ട് ഹോട്ടലും അതുപോലെ നമ്മുടെ ഹിൽട്ടൺ ഹോട്ടലാണ് പുതിയത്. നമ്മളതിൻ്റെ വീഡിയോ ഒക്കെ ഇതിനൊക്കെ ചെയ്തിരുന്നു. കാരണം ഞാനിങ്ങനെ പുതിയ പള്ളിയോട് ചേർന്നിട്ട് ഇവിടെ കർശനമായിട്ടുള്ള ചെക്കിങ്ങും കാര്യങ്ങളും, അതായത് അറമിലേക്ക് എൻട്രി ആവുന്ന സ്ഥലങ്ങളുണ്ട്, അവിടെയൊക്കെ പോലീസുകാർ നിന്നിട്ട് നമ്മുടെ ഇക്കാമ ചെക്ക് ചെയ്യുന്നുണ്ട്. മക്ക ഇക്കാമയാണെങ്കിൽ തന്നെ ഹറമിലേക്ക് കയറ്റലൊക്കെ ഇവർ പരിമിതമാണ് കേട്ടോ. അവരധികം ആളൊന്നും ഹറമിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നില്ല സാധാരണ ഇവിടെ ഉള്ളവരെയൊന്നും. എന്നാലും പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെയുള്ള താമസിക്കുന്നവരൊക്കെ ഹറമിലൊക്കെ പരമാവധി വരാണ്ട് നിൽക്കുക, നമ്മൾ ഹജ്ജാജിമാർക്ക് വഴിയൊരുക്കി കൊടുക്കുക, അവർക്ക് ഫ്രീ ആയിട്ട്. കാരണം അത്രത്തോളം ഇവിടുത്തെ ഗവൺമെൻറ് എല്ലാ നിരീക്ഷണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കുക എല്ലാവരും. കാരണം ഹജ്ജാജിമാരെ നമ്മൾ ബുദ്ധിമുട്ടിക്കരുത്. അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ നമുക്ക് ഇവരുടെ നിയമം നമ്മൾ പാലിച്ചേ പറ്റൂ. ഇതാണ് ഇങ്ങനെയുള്ള പോലീസുകാരാണ് ഇവിടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്നിട്ട് അവരെ ഇക്കാമ ചെക്ക് ചെയ്യുക. അന്നേരം ഇവിടെയൊക്കെ കാലിയാക്കി ഇട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹാജിമാരൊക്കെ ഇങ്ങനെ അസീസിയ ഭാഗങ്ങളിലൊക്കെ തടിച്ചുകൂടിയിരിക്കുന്ന നമ്മുടെ ഇന്ത്യൻ ഹജ്ജ് മിഷൻ്റെ ഹാജിമാരൊക്കെ എല്ലാവരും ഇങ്ങോട്ട് വരും നൂറിനെയൊക്കെ അടുപ്പിച്ചിട്ട്. പ്രഭാതത്തിലധികം അങ്ങനെ വരുന്നതെന്ന് വെച്ചാൽ രാത്രി ഇവിടെ വന്നിട്ട് ഇറങ്ങിയവരാണ് കേട്ടോ. രാത്രി ഫ്ലൈറ്റിന് വൈകുന്നേരം വന്ന് രാത്രി ഇവിടെ എത്തി അസീസിയയിൽ നിന്ന് അവിടെ ബാഗെല്ലാം വെച്ചിട്ട് ഇവിടെ ഉംറയ്ക്ക് വരുന്നവരാണ്. പ്രഭാത നമസ്കാരം കഴിച്ച് തിരിച്ചു പോകുന്ന ഹാജിമാരട്ടോ. അന്നേരം അതിനൊക്കെ ഒരു കൂടുതൽ ആൾക്കാർ ഇപ്പം ഇനി വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതിനൊക്കെ ഒരു മാറ്റങ്ങൾ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പം കുറച്ച് അറമ്പ് കാലിയാണെങ്കിലും ഇനി പത്തിരുപത് ദിവസം ഉണ്ടല്ലോ, ഇനി ഫില്ലായിക്കൊണ്ടേയിരിക്കും. അതായത് ഈ പ്രൈവറ്റ് ഹാജിമാരൊക്കെ ഇവിടുന്ന് പോവും, ഗവൺമെൻറ് ഓരോ രാഷ്ട്രങ്ങളിൽ നിന്നുള്ള ഗവൺമെൻറ് ഹാജിമാരൊക്കെ ഇവിടെ ഫില്ലാവും. പിന്നെ ഇവിടെ നല്ല പൈസ കൊടുത്ത് റൂം എടുക്കുന്നവരൊക്കെ ഇവിടെ ഉണ്ട് പെർമനൻറ്റ് പെർമനൻ്റ് ആയിട്ട് കേട്ടോ. എന്നാലും അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ തരട്ടെ. ഞാനിവിടെ കാണിക്കുന്നതെന്ന് വെച്ചാൽ വീൽ ചെയറാണ് കേട്ടോ. അതായത് വീൽ ചെയർ എന്ന് വെച്ചാൽ ഇലക്ട്രിക് വീൽ ചെയർ. എന്നാലും ഇവിടുന്ന് വാങ്ങുക, എന്നിട്ട് നമ്മളെന്ത് ചെയ്യുക കണ്ടോ, ഇത് നമ്മുടെ ബാബുൽ നമ്പർ അറുപത്തി രണ്ട്, അതുപോലെ അറുപത്താറ്, എഴുപത് ആ ഗേറ്റിൻ്റെ നേരെ മുന്നിലാണ് കേട്ടോ ഈ കാണുന്നത്. ജെർബയിൽ നിന്ന് വരുമ്പോഴും ജിദ്ദയിൽ നിന്ന് വരുമ്പോഴും നമ്മൾ ഇത് കവർ ചെയ്യും, അതായത് പുതിയ പള്ളിൻ്റെ അടുത്ത്. എന്നാൽ നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക് സിംഗിളും ഇരുന്നൂറ്റി മുപ്പതിന് ഡബിളുമാണ്. ഡബിൾ ഉണ്ടെങ്കിൽ നമുക്ക് ഒരാളും കൂടി ഇരുന്നിട്ട് നമുക്ക് നമ്മളെ വെല്ലുമ്മയൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാം. അല്ലെങ്കിൽ സിംഗിളായിട്ട് ഓട്ടിപ്പോകാൻ കഴിവുള്ളവരാണെങ്കിൽ നൂറ്റി പതിനഞ്ച് രൂപ എടുത്ത് എടുത്താൽ മതി. ഇവിടുന്ന് എടുത്തിട്ട് നേരെ ഹറമിൻ്റെ മുകളിലേക്കാണ് പോവുക കേട്ടോ. ഇവിടെ ഒരു പാലമുണ്ട്, ആ പാലത്തിൻ്റെ മുകളിലോട്ട് നേരെ കയറിയിട്ട് പോകും. ഇത് എട്ടാം നമ്പർ ബാത്റൂമാണ് പുതിയത് കേട്ടോ. ഇതാണ് ഈ പാലം കേട്ടോ. ഈ പാലം നേരെ കയറുന്നത് മുകളിലേക്കാണ്. അതിങ്ങനെ സൈ ചെയ്യാനും ഉംറ ചെയ്യാനും തവാഫ് ചെയ്യാനൊക്കെ ഉള്ള വഴിയുണ്ട്, അതിന് ട്രാക്കുണ്ട്. ആ ട്രാ ആ ട്രാക്കിൽ കൂടി തന്നെ ചെയ്താൽ മതി. ഏതായാലും അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്കൊക്കെ തരട്ടെ. സമയം ഏകദേശം ഏഴ് മണിയായി. ഞാനങ്ങനെ ഇവിടുന്ന് ഇതൊക്കെ പകർത്തിയിട്ട് നിങ്ങൾക്ക് കാണിച്ചിട്ട് തിരിച്ചു പോകാമെന്ന് വെച്ച് വന്നതാണ്. ഇവിടെ കുറച്ച് പ്രാക്കളൊക്കെ ഉണ്ട്, അന്നേരം അവരുടെ കുറച്ച് ദൃശ്യങ്ങളൊക്കെ പകർത്താം. അതുപോലെ ഇത് പുതിയൊരു ഇതാണ് കേട്ടോ. ഇവിടെ ഹാജിമാരെ കൊണ്ടുവന്നിട്ട് എൻട്രി ചെയ്യിക്കുന്ന ഒരു ഇതൊക്കെ ആക്കുന്നുണ്ട് ഇവരിവിടെ, ഹജ്ജ് ഉംറ കാര്യാലയം എന്നൊക്കെ പറഞ്ഞിട്ട്. ഏതായാലും അതൊക്കെ ഇൻഷാ അല്ലാഹ് ഭാവിയിലുണ്ടാവും. ജബൽ ഉമറിനോട് ചേർന്നിട്ടാണ് കേട്ടോ. പ്രഭാതത്തിൻ്റെ ആ സൂര്യോദയം കണ്ടോ നിങ്ങൾ? അറുപത്തിരണ്ടിൻ്റെയും എഴുപത്തൊൻപതിൻ്റെ ആ ഗേറ്റിൻ്റെ ഉള്ളിൽ കൂടി കബാലത്തിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ വരികയാണ് കേട്ടോ. ഏതായാലും പടച്ചവനെ അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. എപ്പോഴും നല്ല നല്ല വീഡിയോസ് ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഇടും, നിങ്ങളൊക്കെ കാണുക, എല്ലാ കുടുംബങ്ങളിലേക്ക് എത്തിക്കുക. പടച്ചവനെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും സമാധാന സന്തോഷം നിറഞ്ഞ ജീവിതം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധമായ ഹറമിൽ നിന്ന് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.